Pahalgam ഭീകരാക്രമണത്തിന് പതിനഞ്ചാം ദിവസം തിരിച്ചടി നൽകി ഇന്ത്യ. ഓപ്പറേഷൻ സിന്ദൂർ എന്ന കര, വ്യോമ, നാവികസേന സംയുക്ത നീക്കത്തിലൂടെയാണ് പാകിസ്ഥാനിലെ ഒൻപത് ഭീകര കേന്ദ്രങ്ങൾ തകർത്തത്. ആക്രമണത്തിൽ പതിനേഴ് ഭീകരർ കൊല്ലപ്പെട്ടു, എൺപത് പേർക്ക് പരിക്കേറ്റു. മുരിഡ്കയിലെ ലഷ്കർ ഭീകര കേന്ദ്രങ്ങളാണ് തകർത്തതെന്ന് ഇന്ത്യൻ സൈന്യം അറിയിച്ചു. ജെയ്ഷെ തലവൻ മൗലാന മസൂദ് അസ്ഹറിന്റെ താവളത്തിന് നേരെയും ആക്രമണമുണ്ടായി. മഅ്മൂനയിലെ ഹിസ്ബുൾ മുജാഹിദീൻ കേന്ദ്രങ്ങളും തകർത്തു. നീതി നടപ്പാക്കിയെന്നായിരുന്നു എക്സിലൂടെയുള്ള സൈന്യത്തിന്റെ പ്രതികരണം. ബുധനാഴ്ച പുലർച്ചെ ഒന്ന് നാൽപ്പത്തിനാലിനാണ് റഫാൽ വിമാനങ്ങളും ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ചുള്ള ഇന്ത്യയുടെ തിരിച്ചടി നൽകിയത്. രാജ്യത്തെ ആറിടങ്ങൾ ആക്രമിച്ചതായി പാകിസ്ഥാനും വ്യക്തമാക്കി. ഓപ്പറേഷൻ സിന്ദൂറിനെക്കുറിച്ച് രാവിലെ പത്തു മണിയോടെ സൈന്യം വിശദീകരണവും നടത്തി. ഇന്ത്യയും പാകിസ്ഥാനും സംയമനം പാലിക്കണമെന്ന് യു എന്നും അമേരിക്കയും ആവശ്യപ്പെട്ടിരുന്നു. ആക്രമണത്തിന്റെ സാഹചര്യത്തിൽ വിമാന സർവീസുകൾ വഴിതിരിച്ചുവിട്ടു. സർവീസ് തടസ്സപ്പെടുമെന്നറിയിച്ച എയർ ഇന്ത്യ, ഇൻഡിഗോ, സ്പൈസ് ജെറ്റ് കമ്പനികൾ രംഗത്തു വന്നു. ഖത്തർ എയർവേസ് പാകിസ്ഥാനിലേക്കുള്ള വിമാന സർവീസുകൾ താൽക്കാലികമായി നിർത്തിവെച്ചു. ലേ, ജമ്മു, ശ്രീനഗർ, അമൃത്സർ, ധരംശാല വിമാനത്താവളങ്ങൾ അടച്ചു. പഹൽഗാം ഭീകരാക്രമണത്തിന് പാകിസ്ഥാന് കനത്ത തിരിച്ചടി നൽകിയാണ് രാജ്യം ഉണർന്നത്. ഇന്ത്യ വേദനിച്ചതിന്, കരഞ്ഞതിന് മനോഹരമായ ഒരു പ്രതികാരം. സ്ത്രീകൾക്കിത് മഹത്തായ നിമിഷം. സ്ത്രീകളുടെ കണ്ണീർ വീണ ആക്രമണത്തിന് ഇന്ത്യ നൽകിയ മറുപടി ലോകത്തോട് വിശദീകരിച്ചതും വനിതകൾ എന്നത് ശ്രദ്ധേയമാണ്.
सज्जनों, मैं कर्नल सोफिया कुरैशी और मेरे साथ विंग कमांडर व्योमिका सिंह आज आपको छह से सात मई दो हज़ार पच्चीस की रात रात एक बज के पांच मिनट से डेढ़ बजे के बीच भारतीय सशस्त्र बलों द्वारा अंजाम दिए गए ऑपरेशन सिंदूर के बारे में जानकारी देंगे। ऑपरेशन सिंदूर बाईस अप्रैल को पहलगाम में हुए विभत्स आतंकवादी हमले के शिकार मासूम नागरिकों व उनके परिवारों को न्याय देने के लिए लॉन्च किया गया था। इस कार्रवाई में नाइन टेररिस्ट कैंप्स को टारगेट किया गया और पूरी तरह से इसे बर्बाद किया गया। पाकिस्तान में पिछले तीन दशकों से टेरर इंफ्रा।